നമസ്കാരം. സംവൺ who attacked someone അല്ലെങ്കിൽ ഇന്ത്യൻസ് ഇൻ പെഹൽഗാം. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ്. ഇയാൾ നടത്തിയ പ്രസ്താവനയാണ് നമ്മൾ കേട്ടത്. കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്തിരുന്നു തത്വമയി. എന്തൊക്കെയായാലും ഇയാൾ സന്ദർശനം നടത്തിയിരിക്കുന്നു. ആരുടെ വീട്ടിൽ? കശ്മീരിലെ ഒറ്റുകാരനായ അല്ലെങ്കിൽ തീവ്രവാദികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായ ആബിദ് എന്ന് പറയുന്ന ഒരു കുതിരക്കാരൻ. ഇയാൾ അബദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ഇയാൾ അബദ്ധത്തിൽ കൊല്ലപ്പെട്ട ശേഷം ഇയാളുടെ വീട്ടിൽ ഇയാളുടെ ബന്ധുക്കളോടൊപ്പം രാഹുൽ ഗാന്ധി എന്ന റൗൾ വിൻസി അല്ലെങ്കിൽ ഇറ്റാലിയൻ ചാര ഏജന്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ ഭീകരവാദികളുടെ ഇന്ത്യയിലെ ഏജന്റ്. ഇയാളെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന് വിളിക്കുന്നതിനേക്കാൾ ഭേദം ഇങ്ങനെ വിളിക്കുന്നതാണ് എന്ന് തോന്നുന്നു. സന്ദർശനം നടത്തിയിരിക്കുന്നു. അവിടെ മറ്റ് പത്ത് ഇരുപത്തി ആറ് പേര് മരിച്ചു. ഇന്ത്യക്കാരായ പത്ത് ഇരുപത്തി ആറ് പേര് മരിച്ചു. ഒരു മലയാളി ഉൾപ്പെടെ മരിച്ചു. ഇയാൾ വയനാട്ടിലെ എം പി ആണ്. ഇവിടെ ഏതെങ്കിലും ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട ആരുടെയെങ്കിലും വീട്ടിലോ രാഹുൽ ഗാന്ധി സന്ദർശനം നടത്തുകയോ വിളിക്കുകയോ അല്ല, ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കൾ അവിടെ വിളിക്കുകയോ പോവുകയോ ഒക്കെ ചെയ്തതായി എന്തെങ്കിലും ഒരു അറിവ് ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. അറിഞ്ഞൂടാത്തത് കൊണ്ടാണ്, നമ്മൾ അറിഞ്ഞില്ല. അപ്പം ഇവിടെ തീവ്രവാദ ഏജൻസികൾക്കൊപ്പം, തീവ്രവാദികൾക്കൊപ്പം, മതഭീകരവാദികൾക്കൊപ്പം നിൽക്കുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവിനെ കണ്ടതിൽ വലിയ സന്തോഷം. കാരണം ഈ കുതിരക്കാരൻ അബദ്ധത്തിൽ കൊല്ലപ്പെട്ടതാണ്, അയാളെ കൊന്നതല്ല. കാരണം അയാൾ ഏജന്റാണ്. കഴിഞ്ഞ ദിവസം മറ്റൊരു കുതിരക്കാരനുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങളും ചില സംശയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അയാളെ വിവിധ ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയാണ്. അതായത് കുതിരക്കാരൻ ആദ്യം ഈ ആയിരം രൂപയ്ക്ക് നാലായിരം രൂപ ഒക്കെയാണ് വാങ്ങുന്നത്. ആദ്യം ജാതിയും മതവും ഒക്കെ ചോദിക്കും, തമാശയ്ക്ക് ചോദിക്കുന്നതാണ്. എന്നിട്ട് ഇവർക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പൊ തീവ്രവാദത്തിന് മതമുണ്ട് എന്നത് ഇസ്ലാമിക മതം തന്നെയാണ് എന്നത് നമുക്കറിയാം. അപ്പൊ രാഹുൽ ഗാന്ധി ഈ ആബിദ് എന്ന് പറയുന്ന ഈ കുതിരക്കാരന്റെ വീട്ടിൽ, കൊല്ലപ്പെട്ട കുതിരക്കാരന്റെ വീട്ടിൽ പോയത് എന്തിനാണ്? ആബിദ് അബദ്ധത്തിൽ മരിച്ചതാണ്. ഇവിടെ മുസ്ലിങ്ങൾ ധാരാളമായി കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു ഫേക്ക് ലിസ്റ്റ്, ഒരു തെറ്റായ ലിസ്റ്റൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസ്സുകാരൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസ്സുകാരും തീവ്രവാദ ഗ്രൂപ്പുകളും ഒക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. അതല്ല, അവിടെ ഒന്നോ രണ്ടോ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ അബദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒരാളാണ് ഈ ആബിദ് എന്നാണ് പറയപ്പെടുന്നത്. ഈ ആബിദിന്റെ വീട്ടിൽ തെരഞ്ഞു പിടിച്ച് രാഹുൽ ഗാന്ധി ദർശനം നടത്തി അവിടെ പോയി എല്ലാവരെയും കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് തിരിച്ചു പോകുന്നു. എന്നിട്ട് ഫോട്ടോയും ഉണ്ട്. ആ ഫോട്ടോയാണ് ഈ ഒരു വിഷ്വലിൽ നിങ്ങൾ കണ്ടത്. അപ്പം ഇയാളുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണ്? ഇയാൾ ആരാണ്? ഇയാൾ ഏത് മതത്തിൽപ്പെട്ടയാളാണ്? ഈ രാജീവ് ഖാൻ എന്നാണ് ഇയാളുടെ അച്ഛന്റെ പേര് എന്ന് കേൾക്കുന്നു. കാരണം ഗണ്ഡി എന്ന് പറയുന്നത് പാഴ്സി വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇയാളൊക്കെ ഏത് മതമാണ്, ഏത് ജാതിയാണ് എന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് ജാതിയും മതവും ഒന്നും പറയേണ്ട കാര്യമില്ല. എന്നാലും മുസ്ലിം പ്രീണനം, ഇസ്ലാമിക പ്രീണനം, തീവ്രവാദികൾക്കൊപ്പം നിൽക്കുക എന്ന് പറയുന്ന നെറികെട്ട ആശയം, വൃത്തികെട്ട ആശയം, രാജ്യദ്രോഹപരമായ ആശയം മുന്നോട്ട് വെക്കുന്ന ഇവനൊക്കെയാണ് ഭാവി പ്രധാനമന്ത്രി എന്ന് പറഞ്ഞ് ഇവിടെ കോൺഗ്രസ്സുകാർ, ഇവിടെ കെ സുധാകരനും രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്.
അപ്പം ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വേഗം തന്നെ ഭാവി പ്രധാനമന്ത്രിയാകാം. ഉടൻ തന്നെ കോൺഗ്രസ് ഇന്ത്യയിൽ ജയിക്കും, സർക്കാരുണ്ടാക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം. തീവ്രവാദികളുടെ വീട്ടിൽ പോയ മണിശങ്കർ അയ്യരെ ഓർക്കുന്നു. തീവ്രവാദികൾക്കൊപ്പം നിന്ന ഡി രാജ എന്ന് പറയുന്ന സി പി ഐ നേതാവിനെ ഓർക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ, നന്നായി തന്നെ പോകട്ടെ. പക്ഷേ ഓർക്കുക, നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന വ്യക്തിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നിയാസം കാണിക്കണമെങ്കിൽ വല്ല ഇറ്റലിയിലോ പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ബംഗ്ലാദേശിലോ സിറിയയിലോ ഇറാനിലോ ഒക്കെ പോയി കാണിക്കുക. ഇത് തീവ്രവാദം വിളമ്പാനുള്ള മണ്ണല്ല, തീവ്രവാദം വിളയിക്കാനുള്ള മണ്ണല്ല. ഇവിടെ ഇത്തരം നടപടികളുമായി വന്നാൽ ഏത് രാഹുൽ ഗാന്ധിയല്ല, ഏത് സോണിയാഗാന്ധിയല്ല, ഏതവനായാലും ഏതവളായാലും നല്ല തട്ട് കിട്ടും എന്ന് ഓർക്കുക. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നുള്ള പദവിയൊക്കെ അവിടെ നിൽക്കട്ടെ. തോന്നിയാസം കാണിച്ചാൽ, അല്ലെങ്കിൽ തോന്നിയപടി ഇന്ത്യക്കാരെ അവഹേളിക്കാൻ ശ്രമിച്ചാൽ, ഇന്ത്യക്കാരെ പുച്ഛിക്കാൻ ശ്രമിച്ചാൽ, ഇന്ത്യൻ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചാൽ നിങ്ങളൊക്കെ വിവരമറിയും എന്ന് മാത്രം ഒരു മുന്നറിയിപ്പ് നൽകിക്കൊള്ളുന്നു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.